നമ്മുടെ കയ്യിൽ ഇന്ന് വിൽപ്പനയ്ക്കുള്ള ഒരു ഫ്ലാറ്റിൻ്റെ ഏറ്റവും മേളിലാണ് ഞാൻ ഇപ്പം നിൽപ്പുള്ളത് കേട്ടോ. ദാ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഉള്ള വ്യൂ നോക്കി, ഇതേ തൊട്ടടുത്തായിട്ട് നമ്മുടെ ഹയാത്ത് റീജൻസിയാണ്. അതിൻ്റെയൊക്കെ അടുത്തായിട്ടാണ് നമ്മുടെ ഈ ഫ്ലാറ്റ് വരുന്നത്. ദാ ഈ രീതിയിൽ സിറ്റിയുടെ ഒരു ഹൃദയഭാഗം എന്ന് തന്നെ പറയാൻ പറ്റുന്ന ലൊക്കേഷനിൽ നമുക്ക് ഏകദേശം രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിന് മേളിൽ വരുന്ന ഒരു നാല് ബെഡ്റൂം ഫ്ലാറ്റും ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിന് മേളിൽ വരുന്ന ത്രീ ബി എച്ച് കെ ഫ്ലാറ്റും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. അതുകൊണ്ട് തന്നെ നല്ലൊരു പ്രൈസിന് ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് വാങ്ങിയെടുക്കാൻ സാധിക്കും. ഫ്ലാറ്റിൻ്റെ വിഷ്വൽസിലേക്ക് പോവാം. അതിനു മുമ്പ് ഞാൻ പ്രോപ്പർട്ടി എവിടെയാണെന്ന് പറഞ്ഞുതരാം. ദാ ഈ രീതിയിലാണ് നമ്മുടെ വിഷ്വൽ വരുന്നത്. ഹയാത്ത് എന്ന് പറഞ്ഞപ്പോഴേ നിങ്ങൾക്ക് സ്ഥലം മനസ്സിലായിട്ടുണ്ടാവും. തിരുവനന്തപുരം വഴുതക്കാടാണ് നമ്മുടെ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. വഴുതക്കാട് ഡി പി റോഡിൽ നിന്ന് ഹയാത്തിൻ്റെ അങ്ങോട്ടേക്ക് പോകുന്ന വഴി, അല്ലെങ്കിൽ വിമൻസ് കോളേജിൻ്റെ അങ്ങോട്ടേക്ക് പോകുന്ന ആ ഒരു റോഡും കരയിലാണ് മേക്കർ ക്യാഷിൻ എന്ന് പറയുന്ന ഈ ഒരു ഫ്ലാറ്റ് സമുച്ചയം ഉള്ളത്. നല്ലൊരു റേറ്റിന് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. കാരണം ഇത് നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. ഈ ഒരു ചുറ്റുവട്ടത്ത് ഈ രണ്ടായിരം സ്ക്വയർ ഫീറ്റിന് മേളിൽ വരുന്ന ഫ്ലാറ്റുകൾ നമുക്ക് കിട്ടാൻ വളരെ പാടാണ് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഒരു ഫ്ലാറ്റ് നിർമ്മിക്കുമ്പോഴത്തേക്കും മോസ്റ്റ്ലി ബിൽഡേഴ്സ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ഇപ്പോഴത്തെ റേഞ്ചിൽ ഒരു ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിന് താഴെ നിൽക്കുന്ന ഫ്ലാറ്റുകളാണ് സാധാരണഗതിയിൽ ചെയ്യുന്നത്. രണ്ടായിരം സ്ക്വയർ ഫീറ്റിന് മേളിലെന്ന് പറഞ്ഞാൽ നമുക്ക് സാധാരണ ഒരു ഇൻഡിവിജ്വൽ വില്ല വെക്കുന്നതിനെക്കാട്ടും കൂടുതൽ സ്പേസും വലിയ രീതിയിൽ കിട്ടുന്നുണ്ടാവും. അങ്ങനെ ഒരു പ്രൈം ലൊക്കേഷനിൽ, കാരണം ഇവിടെ നിന്ന് നമുക്ക് തമ്പാനൂർ ജംഗ്ഷനിലേക്ക് പോകാനായിട്ട് അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടേക്ക് പോകാനായിട്ട് ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് ഉള്ളൂ. വഴുതക്കാട് ജംഗ്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്കിതാ താഴെ ഈ റോഡിലിറങ്ങി ഇത് കണ്ടോ നമ്മുടെ എൻട്രൻസ് വരുന്നത് ഇവിടെയാണ്. ഇവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി ജസ്റ്റ് ഒന്ന് നടന്ന് കയറി കഴിഞ്ഞാൽ നമുക്ക് വഴുതക്കാട് ജംഗ്ഷനായി, വിമൻസ് കോളേജിൻ്റെ ജംഗ്ഷനായി. ആ രീതിയിലാണ് ആക്സസ് വരുന്നത്. നമുക്ക് ഫ്ലാറ്റിൻ്റെ വിഷ്വൽസിലേക്ക് പോകാം. നയൻത് ഫ്ലോറിലായിട്ടാണ് നമ്മുടെ ഈ ഒരു അപ്പാർട്ട്മെൻറ്റ്, നാല് ബെഡ്റൂം അപ്പാർട്ട്മെൻറ്റ് വരുന്നത്. ഈ രീതിയിലാണ് നമ്മുടെ മുൻവശം വരുന്നത്. ഇതാ ഇവിടെ എല്ലാം നമുക്ക് നമ്പർ ലോക്ക് ഉണ്ട്. അപ്പോൾ ആ രീതിയിലൊരു സ്മാർട്ട് ലോക്ക് സിസ്റ്റമാണ് നമുക്കിവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. നമ്മൾ കയറി വരുന്നത് നമ്മുടെ ലിവിങ് സ്പേസിലാണ്. ഇത് നമ്മുടെ ലിവിങ് സ്പേസ് ആയിട്ട് വരും. അവിടെയായിട്ട് നമ്മുടെ ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്യാം. ശരിക്കും ഇതിനകത്ത് ഇപ്പോൾ ഇൻറ്റീരിയർ വർക്കുകളൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഇൻറ്റീരിയർ വർക്കുകൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടാനുസരണം ചെയ്തെടുക്കാവുന്നതാണ്. ഇതാ ഈ കാണുന്നത് പോലെ നമുക്കൊരു ബാൽക്കണി ആക്സസ് കോമൺ സ്പേസിൽ നിന്ന് വരുന്നുണ്ട്. ഈ ഫ്ലാറ്റ് വരുന്നത് രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തി ഒൻപത് സ്ക്വയർ ഫീറ്റിലാണ് നമുക്കിതാ ഈ ഒരു flat four B H K flat വരുന്നത്. നമുക്കിതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ബാത്റൂം ഫിറ്റിംഗ്സ് എല്ലാം തന്നെ ഏറ്റവും പ്രീമിയം ആയിട്ടുള്ള നമ്മുടെ ഫൈവ് സ്റ്റാർ ഹോട്ടൽസിലെ കാണുന്ന രീതിയിൽ ഏറ്റവും പ്രീമിയം രീതിയിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. എങ്ങനെയാ വെച്ചാൽ ഡ്യൂറാവിറ്റ്, ഹാൻസ് ഗ്രോഹെ തുടങ്ങിയ മെറ്റീരിയൽസ് ആണ് നമുക്ക് സാനിറ്ററി വെയേഴ്സ് ആയിട്ട് പൈപ്പ് ഫിറ്റിംഗ്സ് ആയിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. ഈ ഭാഗത്തായിട്ട് നമ്മുടെ കിച്ചൺ വരും. അപ്പോൾ കിച്ചണിൻ്റെ ഗ്യാസ് പൈപ്പ് ലൈനും കാര്യങ്ങളെല്ലാം കൊണ്ടുവിട്ടിട്ടുണ്ട്. ബാക്കിയുള്ള ഇൻറ്റീരിയർ വർക്ക് നിങ്ങൾ ചെയ്തെടുക്കേണ്ടതായിട്ട് വരും. ഇവിടെ അതിൻ്റെ കിച്ചണോട് ചേർന്ന് തന്നെ നമുക്കൊരു വർക്ക് ഏരിയ വരുന്നുണ്ട്. ഗ്യാസിനാണെന്നുണ്ടെങ്കിൽ നമുക്കിതാ ഇതിൽ മീറ്ററിൽ എത്ര കാണിക്കുന്നോ അതിൻ്റെ പേയ്മെൻറ്റ് മാത്രം നൽകിയാൽ മതിയാവും. നമുക്ക് ടോട്ടലായിട്ട് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള നാല് ബെഡ്റൂംസ് ആണ് വരുന്നത്. അതുപോകെ നമുക്ക് ഇവിടെ ഒരു ചെറിയ റൂമുണ്ട് കേട്ടോ. പൂജാ റൂമായിട്ടൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഉപയോഗിക്കാം. ഇത് വരുന്നത് വുഡൻ ഫ്ലോറിംഗ് ആണ് നമുക്കിതാ ഈ ഒരു ബെഡ്റൂമിൽ ചെയ്തിട്ടുള്ളത്. ഈ ബെഡ്റൂമിൽ നിന്ന് നമുക്കൊരു ബാൽക്കണി ആക്സസ് സെപ്പറേറ്റ് ആണ്. നേരത്തെ കാണിച്ച ബാൽക്കണി അല്ല, ഈ ബെഡ്റൂമിൽ നിന്ന് ഇറങ്ങാവുന്ന രീതിയിൽ നമുക്കൊരു ബാൽക്കണി ആക്സസ് വരുന്നുണ്ട്.
അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ബാത്റൂം ഫിറ്റിങ്സ് ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ഡ്യൂറാവിറ്റ് അതുപോലെ ഹാൻസ് ഗ്രോഹെ തുടങ്ങിയ പ്രീമിയം ബ്രാൻഡുകളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇവരുടെയൊക്കെ ഈ ഒരു ബ്രാൻഡിൻ്റെയൊക്കെ പ്രൈസ് ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ, എത്രത്തോളം പ്രീമിയം ബ്രാൻഡ്സ് ആണ് ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുള്ളത്. ഇനി അതേ കണക്ക് നമുക്ക് നല്ല വലിപ്പത്തിലുള്ള മൂന്ന് ബെഡ്റൂമുകൾ കൂടെ ഈ ഒരു ഫ്ലാറ്റിന് വരുന്നുണ്ട്. ദാ ഇതാണ് അടുത്തൊരു ബെഡ്റൂം. നമുക്കിതാ ഈ ഭാഗത്തായിട്ട് വലിയ കബോർഡ് തന്നെ ചെയ്തെടുക്കാവുന്ന രീതിയിലുള്ള സ്പേസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. നമുക്കിതിനകത്തുള്ള ഇൻറ്റീരിയർ വർക്ക് നിങ്ങളുടെ ബഡ്ജറ്റ് അനുസരിച്ചിട്ട് ഒരു ടെൻ ലാക്സ് മുതൽ മേളിലോട്ടൊക്കെ ചെയ്യാൻ സാധിക്കും കേട്ടോ. എങ്ങനെയാ വെച്ചാൽ ഹൈ എൻഡ് പ്രീമിയം ആയിട്ടൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു തേർട്ടി ലാക്സിന് മേളിലോട്ടൊക്കെയുള്ള കോസ്റ്റ് വരും. പിന്നെ ഇപ്പം തന്നെ ഈ വീഡിയോയിൽ കമൻറ്റ് വരാൻ ചാൻസ് ഉണ്ട്, ഇതിനകത്തൊന്നും ചെയ്തിട്ടില്ല, വെറും ചുമര് മാത്രം കെട്ടിയിട്ട് നമ്മളൊരു ഫ്ലാറ്റ് വാങ്ങണമെന്ന്. സാധാരണഗതിയിൽ നമ്മളൊരു ഫ്ലാറ്റ് സ്വന്തമാക്കുമ്പോഴത്തേക്കും അതുപോലെ തന്നെ വില്ല പ്രോജക്റ്റിനകത്തുള്ള വീടുകളൊക്കെ സ്വന്തമാക്കുമ്പോഴും ഇതുപോലെ ആയിരിക്കും നമുക്ക് സാധാരണഗതിയിൽ കൈമാറുക. ഇൻറ്റീരിയർ വർക്കുകൾ കസ്റ്റമറിൻ്റെ ഇഷ്ടാനുസരണം അത് കസ്റ്റമൈസ്ഡ് ആയിട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ആയിരിക്കും നൽകുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഇതിനകത്ത് വേറെ ഇൻറ്റീരിയർ വർക്കുകളൊന്നും ചെയ്ത് ചെയ്യാത്തത്. നമുക്കിതാ ഈ ഒരു കോമൺ സ്പേസിൽ നിന്ന് ഡൈനിങ് ഏരിയയിൽ നിന്ന് ഇവിടെ വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ നിന്ന് നമുക്ക് അടുത്തൊരു ബെഡ്റൂമിലേക്ക് എൻട്രി വരുന്നുണ്ട്. അങ്ങനെ ടോട്ടലായിട്ട് നാല് ബെഡ്റൂം അടങ്ങുന്ന രണ്ടായിരത്തി അറുന്നൂറ്റി സോറി രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തി ഒൻപത് സ്ക്വയർ ഫീറ്റിൽ വരുന്ന ഫ്ലാറ്റാണ്. അപ്പോൾ ഇതിന് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിക്കാം. ഇതിനെക്കാട്ടും നമുക്ക് കുറച്ചുകൂടെ ബഡ്ജറ്റ് കുറവാണെന്നുണ്ടെങ്കിൽ ഒരു ത്രീ ബി എച്ച് കെ ഫ്ലാറ്റും നമുക്ക് ഫോർത്ത് ഫ്ലോറിൽ അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ നേരിട്ട് ഓണറുമായിട്ട് തന്നെ കാര്യങ്ങൾ സംസാരിച്ച് ഡീലാക്കാവുന്നതാണ്. നമുക്ക് ഒത്തിരിയധികം കോമൺ അമ്യൂണിറ്റീസ് ഉണ്ട്, അതുകൂടെ ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഈ കാണുന്നത് നമ്മുടെ കോമൺ സ്പേസ് ആണ്. അതായത് ഇത് നമ്മുടെ ടെറസിലുള്ള ഒരു ഗാർഡൻ ഏരിയ ആണ്. നമുക്കിവിടെയൊക്കെ വന്നിരുന്ന് റിലാക്സ് ചെയ്യാം. നല്ല അടിപൊളി അങ്ങനെ ഒരു സ്പേസ് നമുക്ക് കോമൺ ഏരിയ ആയിട്ട് വരുന്നുണ്ട്. ഇത് പോകെ നമുക്ക് ഇനിയുള്ള കോമൺ സ്പേസുകൾ കാണിച്ചു തരാം. ദേ ഈ കാണുന്നത് നമ്മുടെ ഒരു പാർട്ടി ഏരിയ ആണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ ഇവിടെ വെച്ചൊരു ഫംഗ്ഷൻ നടത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എങ്ങനെയാ വെച്ചാൽ ഇതുപോലൊരു എ സി ഹാളും പ്ലസ് നമുക്ക് ഞാൻ ആദ്യം കാണിച്ച ആ ഒരു കോമൺ ഏരിയ നമുക്ക് ആ ഒരു ഗാർഡൻ സ്പേസിലേക്ക് ഇറങ്ങാവുന്ന രീതിയിലും നമുക്ക് പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ടേക്കും പോവാം, ദേ അവിടെയും പോവാം, ആ രീതിയിലും നമുക്ക് പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. നമ്മൾ സാധാരണഗതിയിൽ ഒരു ഇൻഡിവിജ്വലായിട്ട് നമ്മളൊരു വീട് വയ്ക്കുന്നതിനെക്കാട്ടും ബെനിഫിറ്റാണ് ഇതുപോലെ ഒരു ഫ്ലാറ്റിനകത്തോ അല്ലെങ്കിൽ വില്ല പ്രോജക്റ്റിനകത്തോ ഒക്കെ നമ്മളൊരു പ്രോപ്പർട്ടി സ്വന്തമാക്കുമ്പോഴത്തേക്ക് ഇതുപോലുള്ള കോമൺ ആയിട്ടുള്ള അമ്യൂണിറ്റീസ് എല്ലാം നമ്മുടെ നമ്മുടെ സ്വന്തം പോലെ തന്നെ ഉപയോഗിക്കാൻ സാധിക്കും. അപ്പോൾ ഇതിനകത്ത് ഓൾറെഡി നമുക്ക് ജിം ഫെസിലിറ്റി ഉണ്ട്, പാർട്ടി ഏരിയ ഉണ്ട്, നമുക്ക് full time twenty four hours security service ഉണ്ട്. ഇങ്ങനെയുള്ള ഒത്തിരിയധികം സൗകര്യങ്ങളാണ് നമുക്കിതിനകത്തുള്ളത്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിരിക്കും. നല്ലൊരു പ്രൈസിന് നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാൻ സാധിക്കും.